ഹലോ എവ്രിവൺ, നമ്മളിന്ന് പഞ്ചായത്തി രാജുമായിട്ട് ബന്ധപ്പെട്ട കമ്മീഷനുകളെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ പഞ്ചായത്തി രാജിലെ കമ്മീഷൻസിൽ ഒൻപത് കമ്മീഷൻസ് ആണ് നിലവിലുള്ളത്. അതിൽ ഒൻപതെണ്ണത്തിന്റെ പേര് നമുക്ക് ആദ്യം പഠിക്കാം. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ, പിന്നെ സന്താനം കമ്മീഷൻ, മൂന്നാമത്തെ സാദിഖ് അലി കമ്മീഷൻ, നാലാമത്തെ ജി എൽ വ്യാസ് കമ്മീഷൻ, അഞ്ചാമത്തെ അശോക് മേത്ത കമ്മീഷൻ, ആറാമത്തെ G V K Rao commission, ഏഴാമത്തെ doctor L M Singhvi commission, എട്ടാമത്തെ പി കെ തുങ്കൻ കമ്മീഷൻ, ഒൻപതാമത്തെ വി എൻ ഡാഗ്വിൻ ഡാഗ്വിൽ കമ്മീഷൻ. അങ്ങനെ ഒൻപത് പഞ്ചായത്തി രാജ് കമ്മീഷൻസ് ആണ് നമുക്ക് നിലവിലുള്ളത്. ഇനി ഇതിന്റെ ഓരോന്നിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് എടുത്ത് പഠിക്കാം. അതിന്റെ ഓരോ വർഷങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പഠിക്കാം. അപ്പൊ ആദ്യത്തെ പഞ്ചായത്തി രാജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ എന്ന് പറയുന്നത്. ഈ ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ നിലവിൽ വരുന്നത് എപ്പോഴാണ്? ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് നിലവിൽ വരുന്നത്. പിന്നെ ശ്രീ ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മീഷനാണ്. ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം ശുപാർശ ചെയ്തിട്ടുള്ള ഒരു കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. ഇത് രാജസ്ഥാനിലാണ് ആദ്യമായിട്ട് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് നിലവിൽ വന്നത് എവിടെയാണ്? രാജസ്ഥാനിലാണ്. അതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് ആദ്യമായിട്ട് പഞ്ചായത്തി രാജ് നിലവിൽ വന്നിട്ടുള്ളത്. ഇപ്പൊ ബൽവന്ത് റായ് മേത്ത കമ്മീഷനിൽ മൂന്ന് പോയിന്റ്സ് ആണ് നോക്കുന്നത്. അത് നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അല്ലെങ്കിൽ അത് നിയോഗിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. പിന്നെ അത് എന്താണ് ശുപാർശ ചെയ്യുന്നത്? ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനമാണ് ശുപാർശ ചെയ്യുന്നത്. അടുത്തത്, ഇത് എവിടെയാണ് ആദ്യമായിട്ട് നിലവിൽ വരുന്നത്? ഇത് ആദ്യമായിട്ട് വരുന്നത് രാജസ്ഥാനിലാണ്. എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില്. ഇനി സന്താനം കമ്മീഷൻ, രണ്ടാമത്തെ കമ്മീഷനാണ് സന്താനം കമ്മീഷൻ. ഇത് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. ഇത് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ ധന ധനകാര്യങ്ങളിൽ പഠനം നടത്താൻ നിയോഗിച്ച കമ്മീഷൻ. അതായത് ഈ കമ്മീഷൻ എന്തിനാണ് നമ്മൾ നിയോഗിച്ചിട്ടുള്ളത്? പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ ധനകാര്യങ്ങളിൽ എന്ത് പഠനം നടത്തുക. കമ്മിറ്റി ഓൺ പഞ്ചായത്തി രാജ് ഇലക്ഷന് election chairman. Committee on Panchayati രാജിന്റെ election chairman K Santhanam. K സന്താനമാണ് committee on Panchayati Raj ഇലക്ഷന്റെ chairman എന്ന് പറയുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്?
പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ ധനകാര്യങ്ങളുടെ മേലിൽ പഠനം നടത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഇത് നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കമ്മിറ്റി ഓൺ പഞ്ചായത്തി രാജ് ഇലക്ഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത് കെ സന്താനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് സന്താനം കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്. അടുത്തതാണ് മൂന്നാമത്തെ കമ്മീഷനാണ് സാദിഖ് അലി കമ്മീഷൻ എന്ന് പറയുന്നത്. ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലായിരുന്നു. ഇത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു നിയോഗിച്ചതെന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലെ പഞ്ചായത്തി രാജ് സംവിധാനത്തിൽ ഉണ്ടായിട്ടുള്ള പരാജയങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് പരാജയങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നിയോഗിച്ച കമ്മീഷനാണ് സാദിഖ് അലി കമ്മീഷൻ. എവിടത്തെ? രാജസ്ഥാനിലുള്ള പഞ്ചായത്തി രാജ് സംവിധാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള പരാജയങ്ങളെ കുറിച്ച് പഠിക്കുന്ന പഠിക്കാൻ നിയോഗിച്ചിട്ടുള്ള കമ്മീഷനാണ് ഏത്? ഈ സാദിഖ് അലി കമ്മീഷൻ എന്ന് പറയുന്നത്. നാലാമത്തെ കമ്മീഷനാണ് ജി എൽ വ്യാസ് കമ്മീഷൻ എന്ന് പറയുന്നത്. ജി എൽ വ്യാസ് കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലായിരുന്നു. എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഈ ജി എൽ വ്യാസ് കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രാജസ്ഥാൻ ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷൻ. എന്തിനു വേണ്ടിയിട്ടായിരുന്നു രാജസ്ഥാൻ ഗവൺമെന്റ് ഈ കമ്മീഷൻ നിലവിൽ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്? പഞ്ചായത്തി രാജ് സംവിധാനത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്റെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്തിനായിരുന്നു? നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ആണ് ജി എൽ വ്യാസ് കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തതാണ് അഞ്ചാമത്തെ കമ്മീഷൻ, അശോക് മേത്ത കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അശോക് മേത്ത കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഉന്നമനത്തിനായി പഠനം നടത്തി നിർദ്ദേശങ്ങൾ നൽകാൻ ജനതാ ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷൻ ദ്വിതല പഞ്ചായത്തി രാജ് സംവിധാനം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അപ്പൊ അശോക് മേത്ത കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന നിർദ്ദേശം എന്ത് എന്ത് നിർദ്ദേശമായിരുന്നു അദ്ദേഹം അശോക് മേത്ത കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്? ദ്വിതല പഞ്ചായത്തി രാജ് സംവിധാനം എന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അശോക് മേത്ത കമ്മീഷൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ ഉന്നമനത്തിനായി പഠനം നടത്തി നിർദ്ദേശങ്ങൾ നൽകാൻ ജനതാ ഗവൺമെന്റ് നിയോഗിച്ചിട്ടുള്ള കമ്മീഷനാണ് ഏത്? അശോക് മേത്ത കമ്മീഷൻ. അടുത്തതാണ് എട്ടാമത്തെ commission, G V K Rao commission. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് റാവു കമ്മീഷൻ നിലവിൽ വരുന്നത്. പ്ലാനിംഗ് കമ്മീഷൻ ഗ്രാമീണ വികസനത്തിനായി പഠനം നടത്തി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നിയോഗിച്ച കമ്മീഷൻ. എന്തിനായിരുന്നു ഈ കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്? പ്ലാനിംഗ് കമ്മീഷൻ ഗ്രാമീണ വികസനത്തിനായിട്ട്. എന്തിനായിരുന്നു? ഗ്രാമീണ വികസനത്തിനായിട്ട് പഠനം നടത്തിയിട്ട് അതിന്റെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനായിരുന്നു ഈ കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഏഴാമത്തെ കമ്മീഷന്റെ പേരാണ് Doctor L M Singhvi commission. ഇത് നിയമിതമായത് അല്ലെങ്കിൽ നിയോഗിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു. പഞ്ചായത്തി രാജ് സംവിധാനങ്ങളെ പുനർജീവിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രാജീവ് ഗാന്ധി ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷൻ. ഏത് ഗവൺമെന്റാണ് നിയോഗിച്ചത്? രാജീവ് ഗാന്ധി ഗവൺമെന്റ് ആണ് ഇത് നിർദ്ദേശിച്ചിട്ടുള്ളത്. പഞ്ചായത്തി രാജ് സംവിധാനത്തെ ആദ്യമായി ഭരണഘടനാ വിധേയമാക്കിയ വിധേയമാക്കാൻ നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ. ഇത് ഭരണഘടനാ വിധേയമാക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തതും ഏത് തന്നെയാണ്? നമ്മളുടെ സിംഗ്വി കമ്മീഷൻ തന്നെയായിരുന്നു. ഈ എൽ എം സിംഗ്വി കമ്മീഷൻ നിയമിച്ചത് ആരായിരുന്നു? രാജീവ് ഗാന്ധി. അടുത്ത കമ്മീഷനാണ് പി കെ തുംഗൻ കമ്മീഷൻ എന്ന് പറയുന്നത്. അത് നിയമിതമായത് നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു തുംഗൻ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? നിയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ജില്ലാതല പ്ലാനിങ്ങുകളുടെ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ. അപ്പൊ ഈ കമ്മീഷൻ എന്തിനു വേണ്ടിയിട്ടായിരുന്നു നിയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്? ജില്ലാതല പ്ലാനിങ്ങുകളുടെ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളെ കുറിച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? തുംഗൻ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ഭരണഘടനാ ഭരണഘടനാ സാധുത നൽകണമെന്ന് നിർദ്ദേശം മുന്നോട്ട് വെച്ച parliamentary consultative sub committee parliamentary consultative sub committee എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയുണ്ടായിട്ടുണ്ട് പാർലമെന്ററി കോൺസുലേറ്റീവ് സബ് കമ്മിറ്റി. അടുത്തത് ഒൻപതാമത്തെ കമ്മീഷനാണ് വി എൻ ഗാഡ്ഗിൽ കമ്മീഷൻ. അത് നിയമിതമായത് അല്ലെങ്കിൽ അതിന് ശുപാർശ കൊടുത്തിട്ടുണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു. പഞ്ചായത്തി രാജ് സംവിധാനങ്ങൾ എങ്ങനെ കാര്യക്ഷമമായി നടത്ത നടപ്പിലാക്കണമെന്നതിനെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ. ഈ കമ്മീഷൻ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? പഞ്ചായത്തി രാജ് സംവിധാനങ്ങളെ എങ്ങനെയാണ് കാര്യക്ഷമമാക്കിയിട്ട് നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഗാഡ്ഗിൽ കമ്മീഷൻ നിലവിൽ വന്നിരുന്നത്. പഞ്ചായത്തി രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽക നൽകുന്നതിന് വേണ്ടി ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ കരട് തയ്യാറാക്കിയത് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശ അടിസ്ഥാനത്തിലായിരുന്നു. ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു എന്ത് നൽകിയിട്ടുണ്ടായിരുന്നത്? ഭരണഘടനാ പദവി.
നൽകി നൽകിയിട്ടുണ്ടായിരുന്നത്. അത് ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ കരട് തയ്യാറാക്കിയിരുന്നത് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു. Thank you so much.